നമസ്തേ. നമ്മളുടെ ശരീരത്തിൽ മൂന്ന് ബേസിക് പ്രകൃതികൾ ഉണ്ടെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം: വാതം, പിത്ത, കഫം. അപ്പം ഇന്ന് Ayurveda പ്രകാരം പ്രകൃതിയുള്ള ഒരാൾക്ക് എന്തൊക്കെ ഡയറ്റാണ് അഡ്വൈസബിൾ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പം എല്ലാ ആൾക്കാരിലും എല്ലാ പ്രകൃതിയുമുണ്ട്. ഇപ്പം പിത്ത ഡോമിനേറ്റ് ചെയ്യുന്ന പ്രകൃതിയുള്ള ആൾക്കാരെയാണ് നമ്മൾ പിത്ത ആൾക്കാരെന്ന് പറയുന്നത്, പിത്ത സെക്ഷനായിട്ട് തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഉള്ളിൽ ഇതിൽ ഇതിൻ്റെ എല്ലാം ഉണ്ട്, ഇതിൻ്റെ എല്ലാം ഒരു ബാലൻസിലാണ് നമ്മുടെ ബോഡി പോകുന്നത്. പക്ഷേ നമ്മൾ ജന്മന ജനിക്കുമ്പോൾ തന്നെ ആൾക്കാർ PittaPrakruthi ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, വാദം ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ പിത്തക്കാരുടെ ഒരു ഡയറ്റിനെ പറ്റി ഉള്ള ഒരു ചെറിയ ബേസിക് ഐഡിയ നമ്മൾ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അവർക്ക് എന്താണ് പൊതുവെ Ayurveda പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കൊരു സ്ട്രോങ് അപ്പറ്റൈറ്റ് ആയിരിക്കും, എപ്പോഴും കഴിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി, ഭയങ്കര അപ്പറ്റൈറ്റ് അവർക്ക് കൂടുതലായി ആയിരിക്കും എന്നാണ് പറയുന്നത് പിത്ത പ്രകൃതിക്കാരുടെ. അവരുടെ ബോഡിയൊക്കെ ഭയങ്കര ഹീറ്റായിരിക്കും, എപ്പോഴും ഹീറ്റ് ബോഡിയുള്ള ആൾക്കാരായിരിക്കും പിത്ത പ്രകൃതിക്കാർ. നോക്കിക്കഴിഞ്ഞാൽ അറിയാം അറിയാം. അപ്പോൾ പിത്തം എങ്ങനെ അത് അത് എങ്ങനെ മനസ്സിലാകുന്നു എന്ന് നോക്കിയാൽ, അത് നാഡി പിടിച്ച് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കൈയുടെ നാഡിയിൽ നമുക്കറിയാൻ പറ്റും. അത് അറിയാവുന്ന ആൾക്കാർക്ക് അത് നാഡി പിടിച്ച് നമുക്കറിയാം ഏതാണ് പ്രകൃതി കൂടുതൽ നിൽക്കുന്നത്, ഡോമിനൻറ്റ് ഏതാണെന്ന് അറിയാൻ പറ്റും. ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഈ അപ്പറ്റൈറ്റ് ഭയങ്കര ഏർജുണ്ടാവും. അതവർക്ക് അൺസാറ്റിസ്ഫൈ ആയിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ, അവർക്ക് പ്രോപ്പറായിട്ട് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് ഫുഡ് ടൈമിന് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു they will outburst into anger, ദേഷ്യം വരും, ഇറിറ്റേഷൻ വരും. അങ്ങനെയൊക്കെയുള്ള പ്രകൃതിയാണ് പിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചില ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഇങ്ങനെ സ്ത്രീകളൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തുകൂടാ എന്ന് എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. അത് ഇതുകൊണ്ടാണ് അവർക്ക് ആ ഒരു കൺട്രോൾ ചെയ്യുക. അതൊക്കെ കൺട്രോളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർ യോഗിക് പ്രോസസ്സിലേക്കൊക്കെ എൻട്രി ആയി എൻട്രി ചെയ്ത് അവരുടെ ഇതിനെയൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരണം. അതൊന്നുമില്ലാത്ത ഒരാൾ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകും ആ സമയത്ത് നല്ല ഫുഡ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ. അതറിയുക. പിന്നെ ഈ പിത്തത്തിൻ്റെ ആ ഒരു കീ ക്വാളിറ്റീസ് ഓഫ് ഡയറ്റ് എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും കുറച്ച് തണുത്തത് കഴിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് എപ്പോഴും ഐസ്ക്രീം അങ്ങനെയൊക്കെയുള്ള അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവർക്ക് ഈ അവരുടെ ബോഡി ഓൾറെഡി ഒരു ഹീറ്റുണ്ട്, ഹീറ്റ്, ആങ്കർ, ഇതെല്ലാം ഇവരുടെ ആ ഒരു പ്രകൃതിയാണ്. അപ്പോൾ കുറച്ച് കൂളായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഹോട്ടായിട്ട് കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് കുറച്ചൊന്ന് കൂളായിട്ട് സ്ലൈറ്റ്ലി ഡ്രൈ, അതായത് വെറ്റല്ലാത്ത കാര്യങ്ങൾ, സോഗി അല്ലാത്ത. സോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റ് ആൻഡ് സോഫ്റ്റ്, അതാണ് ഉദ്ദേശിക്കുന്നത്. സോഗി അല്ലാത്ത ഡ്രൈ ആയിട്ടുള്ള കാര്യങ്ങൾ ആണ് അവർ കഴിക്കേണ്ടത്. ഹെവി അവോയ്ഡ് സോൾട്ട്, സോൾട്ട് കഴിവതും കഴിക്കാതെ അല്ലെങ്കിൽ കുറച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിൻ മീല് നല്ല ഹെവിയായിട്ട് ഇവർ കഴിക്കണം. അത് മിഡ് ഡേയിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ കഴിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക. അവർക്കിപ്പോൾ രാവിലെ ഒരു എട്ട് മണിക്കൊന്നും അവർക്ക് ഒരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് കഴിക്കാൻ പറ്റില്ല ഈ പ്രകൃതിക്കാർക്ക്. പറ്റുന്ന എപ്പോഴാണ്? ഒരു മിഡ് ട്വൽവ് നൂൺ അല്ലെ ലെവൻ തേർട്ടിക്ക് തന്നെ അവർക്ക് എറിച്ച് വരും. ലെവൻ തേർട്ടിക്ക് തന്നെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ആ സമയത്ത് ഒരു മെയിൻ കോഴ്സ് എടുക്കുന്നതായിരിക്കും നല്ലത് PittaPrakruthi പ്രകൃതിക്കാർ. അഥവാ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ may be one slice of ബ്രെഡോ അല്ല ഓംലെറ്റോ എല്ലാം കഴിച്ചിട്ട് then you go for a main course. ഇതായിരിക്കും അവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ലേറ്റ് നൈറ്റ് ഈറ്റിങ് ഒഴി ഒഴിവാക്കണം, കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം late night late night eating. അത് ഇവർക്ക് ഈ പ്രകൃതിയുള്ളവർക്ക് നല്ലതല്ല. അവർക്ക് കൊളസ്ട്രോൾ കൂട്ടാനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും ലേറ്റ് നൈറ്റ് ഈറ്റിങ്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഒരു സൺസെറ്റിന് കുറച്ച് മുമ്പ് കഴിച്ച് നിർത്തുക, പിന്നൊന്നും കഴിക്കരുത്, വാട്ടർ മാത്രം കുടിക്കുക. ഇതാണ് എൻ്റെ ഒരു രീതി. അത് ഒരു വളരെ നല്ലത്. ജൈനിസ് ജൈനിസത്തിലൊക്കെ അതാണ് അവർ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഫ്രഷ് ഫ്രൂട്ട്, വെജിറ്റബിള് അതൊക്കെയായിരിക്കും ഇവർക്ക് സ്നാക്കായിട്ട് നല്ലത്.
ഇപ്പോൾ അവർക്കിപ്പോൾ ഇൻ ജസ്റ്റ് ഇൻ കേസ് ഇവർക്കിപ്പോൾ ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും ഒരു ഒരു അപ്പറ്റൈറ്റ്, ഒരു ക്രേവിങ് ഒക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റെഡ് ഓഫ് ഗോയിങ് ഫോർ ഈ ഫ്രൈഡ് ഐറ്റംസിനെക്കാട്ടിലൊക്കെ ഫ്രഷ് ഫ്രൂട്ട്, ഈ ഫ്രൂട്ടിൽ തന്നെ വെജിറ്റബിൾ തന്നെ സ്നാക്കുകൾ വരും, അതൊക്കെ ട്രൈ ചെയ്യുന്നതായിരിക്കും ഇവർക്ക് എല്ലാം കൊണ്ടും നല്ലത്. പിന്നെ ഇവർ കഴിക്കുമ്പം ഒരു കാമായിട്ടിരുന്ന് കഴിക്കുക. അത് അത് നിങ്ങളുടെ മെൻ്റൽ എക്വിലിബ്രിയത്തിനെയൊക്കെ അഫക്റ്റ് ചെയ്യും. നിങ്ങളുടെ എങ്ങനെ എങ്ങനെ കഴിക്കുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് കാണണം. കഴിക്കുമ്പോൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡോടെ ഇരുന്ന് കഴിക്കുക, കാമായിട്ടിരുന്ന് കഴിക്കുക, ആംഗ്രി ആവാതിരിക്കുക. Angry eating will gives you a lot of trouble in future. അത് വയറിന് അസുഖവും പല പല അസുഖങ്ങളിലേക്ക് കൊണ്ടുവരും. നമ്മൾ ആംഗ്രി ആയിട്ട് ഈറ്റ് ചെയ്യുക എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു മെമ്മറിയുണ്ട്, അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അപ്പോൾ കഴിവതും ഒരു നല്ല ആറ്റിറ്റ്യൂഡിൽ കാം ആൻഡ് കമ്പോസ്ഡായിട്ടിരുന്ന് ഒരു ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡും ഒന്നുമില്ലാതെ, ഒരു ജലസി ഒന്നുമില്ലാതെ ഫ്രീ മൈൻഡിലിരുന്ന് കഴിക്കുന്നതായിരിക്കും വളരെ നല്ലത്. നമ്മളൊക്കെ ഈ ബിസിനസ് ലഞ്ചുമൊക്കെ നമ്മൾ യൂസ്ഡാണ്. ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ അതൊന്നും ഒരു നല്ല ഇതല്ല. കാരണം നമ്മൾ ബിസിനസ് ലഞ്ചിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ മണി ലോസ്, ഗെയിൻ, പ്രോഫിറ്റ് ഇതിനെപ്പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. അത് it it gives a lot of negativity in your system according to me. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാമല്ലോ, നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് അത് കെയർഫുള്ളായിരിക്കുക. അറ്റ്ലീസ്റ്റ് കഴിക്കുമ്പോഴെങ്കിലും ആ ഒരു തോട്ട്സും ബാഡ് തോട്ട്സും ഒന്നും മനസ്സിലേക്ക് വരാതെ ഇത് ചെയ്യുക. പിന്നെ അവർക്ക് ഇപ്പോൾ അവർക്കൊരു സ്ട്രോങ് ഡൈജഷൻ ഉള്ള കാരണം, ഒരു സ്ട്രോങ് അപ്പറ്റൈറ്റ് ഉള്ള കാരണം, ഈ പിത്തക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഒരു സ്ട്രോങ് അപ്പറ്റൈറ്റ് ഉള്ള കാരണം നിങ്ങൾ കെയർഫുള്ളായിരിക്കുക. നിങ്ങൾക്ക് ഈ ഓവർ ഈറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ടൈമും ഇതൊന്നും അത്ര ശരിയല്ല, ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ, ഈവൻ ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരാളുമായിട്ട് സംസാരിച്ചു, അദ്ദേഹത്തിന് anxiety disorder related to eating, food കഴിക്കുന്നതിൽ ഉള്ള ഒരു ആങ്സൈറ്റി ഡിസോർഡർ, ഫുഡ് പ്രോപ്പറായിട്ട് അയാൾക്ക് എങ്ങനെ കഴിക്കണം, എത്ര ക്വാണ്ടിറ്റി കഴിക്കണം എന്നൊക്കെ അറിയാൻ വയ്യാതെ ഓവർ ഈറ്റിംഗ് ചെയ്യുന്ന ഒരു ഒരു ലെവലിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് മെയിൻറ്റെയിൻ. അതൊക്കെ എക്സ്ട്രീം കേസുകളാണ്, അതൊക്കെ നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ വരത്തില്ല. ഞാൻ ഈ പറഞ്ഞ കക്ഷി അദ്ദേഹം ബ്രിട്ടീഷാണ്.
അപ്പോൾ അപ്പോൾ ഈ സ്ട്രോങ് ഏർജ് ഉള്ളത് അത് എപ്പോഴും ഒരു കൺട്രോളിൽ നിർത്താൻ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇപ്പോൾ ത്രീ മീൽസാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു യോഗിക് ലൈഫ് സ്റ്റൈൽ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ത്രീ മീൽസിൻ്റെ ആവശ്യമില്ല. അത് ടു മീൽസ് ആവാം ആക്കി, പിന്നെ അത് ഒരു വൺ മീൽ വരെ ആക്കാം. അത് വേറൊരു ലൈനാണ്. ഇപ്പോൾ റെഗുലർ നോർമൽ ആൾക്കാർക്ക് ത്രീ മീൽസാണ് അവരെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു ഫോർ അവറെങ്കിലും ഗ്യാപ്പ് മീൽ ടു മീൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഏർജിനെ, ഞാൻ ഈ പറഞ്ഞ ഏർജിനെ ഒത്തിരി കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഓവർ ഈറ്റിങ് അത് ബി കെയർഫുൾ. എക്സസീവ് പിന്നെ greasy food, oily food, hot and spicy, അങ്ങനത്തെ സ്പൈസി ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും പിത്ത പ്രകൃതിക്കാർക്ക് നല്ലത്. പിത്ത പ്രകൃതിക്കാർ ഇങ്ങനെ ഓവർ ഈറ്റിങ് ഈ spicy for long time leads to stomach ulcers, അങ്ങനെയൊക്കെയുള്ള ഇതിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. Salty, greasy, over cooked, extremely rich rich food, അതായത് processed food, heavily spice, sour food. Sour food അവർക്ക് ഒട്ടും സ്യൂട്ട് ആവത്തില്ല. പിത്തമുള്ളവർ പിത്തമുള്ളവർ ശ്രദ്ധിച്ചറിയാം, അവർക്ക് പുളി ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ അവർക്ക് കയ്പ്പ് കഴിക്കാൻ പറ്റും, പക്ഷേ പുളി ഒരിക്കലും അവർക്ക്, കയ്പ്പ് will complement well. So bitterness അവർക്ക് അവർക്ക് നല്ലതാണ്, അത് ബാലൻസ് ചെയ്യും. ഞാൻ അതിലേക്ക് വരാം. ഓക്കെ, പിത്ത സമ്മർ ടൈമിൽ, അതായത് സമ്മർ മിഡ് സമ്മർ ടൈമിൽ പിത്തത്തിൻ്റെ ഇത് കൂടുതലായിരിക്കും, അത് എലിവേറ്റ് ചെയ്യും. അപ്പോൾ മിഡ് ഓഫ് the day ആ സമയത്ത് പിത്തം കൂടുതലായിരിക്കും. മിഡ് നൈറ്റിലും പിത്തം കൂടുതൽ കൂടി കൂടി നിൽക്കും. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ ആയിരിക്കും പിത്തം കൂടി നിൽക്കുന്നത്. കെയർഫുൾ ആയിരിക്കണം. ഈ ഇൻറ്റൻസ് ഹീറ്റുള്ള സമയങ്ങളിൽ, ഹീറ്റ് കൂടുതലുള്ള എക്സസീവ് സൺലൈറ്റ് സൺലൈറ്റ് കൂടുതലടിക്കുന്ന സമയങ്ങളിലൊക്കെ പിത്തൻ പിത്തം കൂടി നിൽക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് it won't complement well. അതായത് പിത്തമുള്ളവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, അവർക്ക് വെയിലത്തൊന്നും ഒത്തിരി ഒത്തിരി നേരം നിന്നത് ചെയ്യാൻ പറ്റാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള. പിന്നെ ഈ ചൂടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വർക്ക് ചെയ്യാനൊന്നും അവർക്ക് പറ്റത്തില്ല. അത് കെയർഫുള്ളായിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്തൊക്കെ ക്വാളിറ്റീസ് ഓഫ് ഫുഡാണ് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഞാൻ തുടക്കം വെച്ച് പറഞ്ഞായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ സ്വീറ്റ് ഇവർക്ക് നല്ലപോലെ കോംപ്ലിമെൻറ്റ് ചെയ്യും. സ്വീറ്റ് എന്ന് പറഞ്ഞ് ചുമ്മാ സ്വീറ്റ് കഴിക്കുക എന്നല്ല, അത് ഷുഗർ പിടിക്കും. മറ്റുള്ള ഇതിനെ സോർ ടേസ്റ്റിനെക്കാട്ടിൽ സ്വീറ്റ് ഇവർക്ക് നല്ലപോലെ ബാലൻസ് ചെയ്യും, പിത്തം ബാലൻസ് ചെയ്യും. പിന്നെ ബിറ്റർ ബിറ്റർ ടേസ്റ്റ് നല്ലപോലെ ബാലൻസ് ചെയ്യും. കൂളായിട്ട്, ഒന്നും ഹോട്ടായിട്ട് ഒത്തിരി ഹോട്ടായിട്ട് കഴിക്കാതെ ഈ കുറച്ചൊന്ന് ആറിയിട്ട് കഴിക്കുന്നതായിരിക്കും അവർക്ക് നല്ലത്. ഹെവി ആൻഡ് ഡ്രൈ ആയിരിക്കും ഇവർക്ക് നല്ലത്. വെറ്റ് ആൻഡ് സോഗിയെക്കാട്ടിൽ ഹെവി ആൻഡ് ഡ്രൈ ആയിരിക്കും ഇവർ കഴിക്കുന്നതിൽ നല്ലത്. പിന്നെ അൺബാലൻസ്ഡ് ആയിട്ടുള്ളത് ഓയിലി, ഞാൻ പറഞ്ഞല്ലോ ഓയിലി ഓയിലിയൊക്കെ കുറയ്ക്കുക, ഹോട്ട് സോർ ഇതെല്ലാം കുറയ്ക്കുക. പഞ്ചൻറ്റ്, അതായത് ഈ പഞ്ചൻറ്റ് എന്ന് പറയുമ്പോൾ ഈ നല്ല ഷാർപ്പ് സ്മെല്ലും ടേസ്റ്റും ഉള്ള അത് അവോയ്ഡ് ചെയ്യുക. ഭയങ്കര ഷാർപ്പ് സ്മെല്ലും ടേസ്റ്റും ഒക്കെയുള്ള, ഫോർ എക്സാമ്പിൾ ലെമൺ, അങ്ങനെയൊക്കെയുള്ള ഫുഡുകളുണ്ടല്ലോ, അത് കഴിവതും അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല ഷാർപ്പ്, അതൊക്കെ പിത്തത്തിന് അൺഫേവറബിളാണ്. അത് അതൊക്കെയാണ് അതിൻ്റെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് ഒരു ഹെവി ഇത് ഇത് മിഡ് പോർഷനിൽ പോവുക, then comes to a very very light, അത് ബിഫോർ സൺ സൺസെറ്റ് ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്പ്ലിറ്റ് പറയുക, നിങ്ങളുടെ ഡയറ്റിൻ്റെ ഒരു സ്പ്ലിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു four to five servings of whole grains അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ. ഡെയിലി ഉള്ള ഇതാണ് ഞാൻ പറയുന്നത്, ഫോർ ടു ഫൈവ് സെർവിങ്സ്. പിന്നെ ഒരു പ്രോട്ടീൻ വന്നിട്ട് ഒരു one point five to two servings protein മസ്റ്റായിട്ട് നിങ്ങൾ ഡെയിലി ഉണ്ടായിരിക്കണം, ഇൻടേക്ക് ഉണ്ടായിരിക്കണം. പിന്നെ three to four servings of fresh vegetables അതുണ്ടായിരിക്കണം. Fresh vegetables അത് കുക്ക്ഡ് ഓർ അൺകുക്ക്ഡ് എന്തോ ആയിക്കോട്ടെ. പിന്നെ one to one and half servings of fresh fruit. Drink moderately, അതിൻ്റെ വെള്ളം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കുടിക്കുക. അപ്പോൾ ഇതാണ് പിത്തത്തിൻ്റെ ഒരു ബേസിക് ഡയറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അടുത്ത ഇതിൽ വേറൊരു ഇതുമായിട്ട് തിരിച്ചു വരാം.